ഓണവും വന്നു, ഞാനും വന്നു, Little Chef Nailah. അപ്പൊ നിങ്ങൾ എന്നെ മിസ് ചെയ്തല്ലേ? അപ്പോൾ എനിക്ക് ഓണം എക്സാം ആയിരുന്നു, അതിന് കുറച്ച് തിരക്കുണ്ടായിരുന്നു. അപ്പൊ നമ്മളുടെ ഓണം എക്സാം ഒക്കെ കഴിഞ്ഞ് വെക്കേഷൻ ആണ്. അപ്പൊ ഞങ്ങളിന്ന് ഓണമൊക്കെ കഴിഞ്ഞ് നല്ല രസകരമായ ഒരു മധുരാണ് ഉണ്ടാക്കാൻ പോണത്. എല്ലാവർക്കും ഓണമൊക്കെ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഇങ്ങനെ വൈകുന്നേരമൊക്കെ തിന്നാനുള്ള സാധനം. അപ്പൊ എന്താന്ന് ഞാൻ പറയട്ടെ, പറയാം. നെയ്യപ്പം. അപ്പൊ നമുക്കിത് എന്താ എങ്ങനെ റെസിപ്പി എന്ന് പറഞ്ഞാലോ, ഭയങ്കര ഈസി ആട്ടോ, കുറച്ച് മതി. ഓക്കെ, നമുക്ക് പോവാം. നമ്മൾ കിച്ചണിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആദ്യം തന്നെ എടുത്തിട്ടുള്ള പച്ചരി, അതിലേക്ക് നമ്മൾ കുറച്ച് ചെറിയ ജീരകവും പിന്നെ അതിൽ നമ്മൾ 3 ഏലക്കായും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു അര കപ്പ് നമ്മളുടെ അവിയൽ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു അര കപ്പ് തന്നെ മൈദയും എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നമ്മളുടെ ശർക്കര അരി നമ്മൾ വെള്ളമാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് തേങ്ങയും നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ അര കപ്പ് വെള്ളത്തിലാണ് നമ്മൾ എന്താക്കി ശർക്കര ഉരുട്ടി വെച്ചത്. പിന്നെ അര ശർക്കരയും നമ്മൾ ഇട്ടിട്ട്. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിതാ അവിലും ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് എല്ലാം കൂടി ഒന്ന് ജസ്റ്റ് നമ്മൾ ഈ ശർക്കരയും കൂടി ഇട്ട് കൊടുത്ത് എന്നിട്ട് നമുക്ക് മിക്സിയിൽ അടിച്ചു കൊടുക്കും. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിതാ മിക്സിയിൽ നല്ലോണം അരിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് തരിതരിവ് വേണം, പക്ഷെ കൂടുതൽ വേണ്ട കേട്ടോ. നമ്മളിതാ ഇങ്ങനെയാണ് കേട്ടോ വേണ്ടത്. പിന്നെ ഗായ്സ്, നമ്മളിതാ തേങ്ങാക്കൊത്തും കുറച്ച് കറുത്ത എള്ള് കൂടി നമ്മൾക്ക് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിതാ നെയ്യിൽ വറുത്ത് വെച്ചതാണ്, നമുക്കിതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിത് നല്ലോണം മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ചൂടെണ്ണയിൽ നമുക്ക് നല്ലോണം കോരി ഒരു കുരു കോരി കോരിയായിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഫ്രണ്ട്സ്, നമ്മുടെ നെയ്യപ്പം നമ്മളിതാ ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ നെയ്യപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിതിൽ അവിലൊക്കെ ആഡ് ചെയ്തോണ്ട് നല്ല ക്രിസ്പി ഉണ്ട് കേട്ടോ. സോഫ്റ്റും ക്രിസ്പിയും എല്ലാം ഉണ്ട്. ഇനി നമുക്ക് ചൂടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഗായ്സ്, അടിപൊളി, നല്ല ക്രിസ്പി ഗായ്സ്. വായിലിട്ടപ്പോൾ തന്നെ നല്ല ക്രിസ്പിയും പിന്നെ ഈ നല്ല ഭാഗമൊക്കെ നല്ല സോഫ്റ്റും ആയിട്ടുണ്ട്. അപ്പം നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള നെയ്യപ്പായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് സദ്യ, നമ്മുടെ ഓണസദ്യയൊക്കെ കഴിച്ച് പിന്നെ പായസം കുടിച്ച് നമ്മൾ കിടന്നുറങ്ങി കഴിഞ്ഞാൽ വൈകുന്നേരമാവും. എന്നിട്ട് നമ്മൾ എണീക്കുമ്പോൾ ഒരു ചൂട് ചായയും പിന്നെ ദാ ഈ നെയ്യപ്പം കൂടെ കഴിക്കുമ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തി പൊട്ടിക്കുക. ബൈ.